ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കാണുന്നത്, പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിലൊക്കെ മിക്കവാറും മീൻ കറിയിലൊക്കെ ഉപയോഗിക്കുന്നത് കുടംപുളിയാണ്. എല്ലാ വീടുകളിലും ഉപയോഗിക്കുന്ന കുടംപുളിയാണ്, അത് പ്രത്യേകിച്ച് ചേർത്തലക്കാർ. അപ്പോൾ ഇവിടുത്തെ കുടംപുളിയിൽ നിന്ന് പുളി ശേഖരിക്കുന്നതാണ്. അതായത് മിനി ചേച്ചി പുളി പറിക്കാനായിട്ട് തയ്യാറെടുക്കുകയാണ്, തോട്ടിയെടുക്കുന്നുണ്ട്. ആ നോക്കാം, പുളിമരം കാണാൻ ദേ കണ്ടോ, അത്യാവശ്യം പുളി കായ്ച്ച് പാകമായിട്ട് കിടപ്പുണ്ട്. ആ ചേച്ചി അതിനിടയ്ക്ക് തോട്ടി ഒയ്യടാ, തോട്ടി ഒന്ന് ഒടിഞ്ഞു പോയി. അപ്പോൾ പറിച്ച കുടംപുളി ആ ചേച്ചി പറിക്കണത് നിർത്തി.
ഉം.
പറിച്ച കുടംപുളി പെറുക്കി ഉടച്ച് അതിലുള്ള കുരു പുറത്തേക്ക് എടുക്കുന്നതാണ് കാണുന്നത്. ആഹാ, കുരു കഴിക്കുകയാണ്. കഴിച്ച് നല്ല ടേസ്റ്റാണെന്നാണ് ചേച്ചി പറയുന്നത്.
ഉള്ളു.
അത് നേരാണ്, ഞാനും കഴിച്ചിട്ടുണ്ട്. നല്ല മധുരവും പുളിയൊക്കെ ഇടകലർന്ന ഒരു പ്രത്യേകതരം ടേസ്റ്റ്. ഓ ഇനി നമുക്ക് ആ പുളി ശേഖരിച്ച് ഉണക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം, രണ്ട് മൂന്ന് ദിവസമായിട്ട് തുടർച്ചയായിട്ട് മഴയാണ് പെയ്യുന്നത്.
ഉം. ഉം.
മഴ മൂലം ചേച്ചി പുളി ചീഞ്ഞു പോകാതിരിക്കാനായിട്ടൊരു ഏരിയയൊക്കെ കെട്ടിയിട്ടുണ്ട്. ആ ഏരിയയിലൊക്കെ കെട്ടി അതിനകത്തേക്ക് പുളി ഇടുന്നതൊക്കെ നമുക്ക് കാണാം. ആ ഇതാണ് കണ്ടോ, എല്ലാവരും നന്നായിട്ട് കണ്ടോളൂ. അതിലേക്ക് ഇപ്പോൾ നമ്മൾ പറിച്ചു വെച്ച പുളി നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്.
എന്നെ കാണിച്ചു.
കഴുകി കഴുകിയ ശേഷം അത് വീണ്ടും നമ്മൾ ആ ഏരിയയിൽ കൊണ്ടുവന്ന് ഏരിയയിലേക്ക് കമത്തുവാണ്.
ഓ.
കണ്ടോ, കമത്തി കമത്തി അടുക്കി അടുക്കി വെക്കുന്നത്. അതിൻ്റെ അടിഭാഗത്ത് നന്നായിട്ട് പുകയിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് പുളിയൊക്കെ ഉണക്കുന്നത്. ഇപ്പോൾ വെയിലില്ലാത്തത് കൊണ്ട്, ഉമ്മ തുടർച്ചയായിട്ട് പെയ്യുന്ന മഴ കൊണ്ട് ഇങ്ങനെയാണ് പുളി തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ ടേസ്റ്റുള്ള മീൻകറിയേ കഴിച്ചിട്ടുള്ളൂ അല്ലേ? അപ്പം ഞങ്ങളുടെ ഈ മിക്കവാറും വീടുകളിൽ പുളിമരമുണ്ട്, കുടംപുളിയുണ്ട്. നല്ല ടേസ്റ്റിൽ കറി വയ്ക്കാനും ഇവിടെയുള്ള ഏകദേശം ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ ഈ വീഡിയോ കണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.